അസ്സലാമു അലൈക്കും. എല്ലാ മാന്യപ്രേക്ഷകർക്കും റംസാൻ പ്രോഗ്രാമിന്റെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇന്നിവിടെ നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് ആയിട്ട് വന്നിട്ടുള്ളത് സുബിതയാണ്. ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്.
ഡ്രിങ്കാണ്.
അപ്പൊ എന്താണെന്ന് നമുക്ക് ചോദിക്കാം.
ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പാഷൻ ഫ്രൂട്ട് മൊഹിറ്റോ. മൊഹിറ്റോ നമുക്ക് പെട്ടെന്ന് വേനലിന്റെ ചൂടിൽ നിന്നും റംസാനായാലും ഒക്കെ പെട്ടെന്ന് നമുക്ക് ഒരു ദഹനത്തിനൊക്കെ നല്ലതാണ്.
അതെ അതെ
പ്രത്യേകിച്ച് അതിൽ നമ്മൾ സോഡയൊക്കെ ചേർക്കുന്നുണ്ട്.
ഭയങ്കര ചൂടല്ലേ ഇപ്പൊ
അപ്പോൾ അതെ അതെ,
അതെ,
അല്ലേ?
ഇതിന് പകരം നമുക്ക് വേറെയും സിറപ്പോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ ഉപയോഗിക്കാം. ഞാൻ പാഷൻ ഫ്രൂട്ടിന് പകരം അതിന്റെ സിറപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ നോർമലി ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ജാറിലോട്ട് ഇച്ചിരി ഉപ്പിടുന്നു.
ഉപ്പ്,
അതിനുശേഷം സ്ലൈസ് ചെയ്തിരിക്കുന്ന ലെമൺ,
ലെമൺ.
പിന്നെ കുറച്ച് ലെമൺ നമ്മൾ ഇതിലേക്ക് സ്ക്വീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സ്ക്വീസ് ചെയ്തു.
ഈ ഒരു ഭയങ്കര ചൂടുള്ള കാലാവസ്ഥയിൽ ഇത് ഭയങ്കര ഒരു അത്രയും റിസ്ക് എടുത്തിട്ടാണ്.
അതെ, ഒരുപാട്. അതെ,
അതിനുശേഷം ഇതിന്റെ ഒരു ഫ്ലേവറിന് നമ്മൾ മിന്റ് ലീവ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ അപ്പൊ നമ്മുടെ ഈ ചൂടിനൊക്കെ ശമിപ്പിക്കാൻ ഒരു
പിന്നെ
പിക്കുന്ന നല്ലൊരു ഡ്രിങ്കാണ്.
നല്ലൊരു ഡ്രിങ്ക് ആയിരിക്കും ഇത്.
ice cubes, passion fruit syrup നമുക്ക് ആവശ്യമുള്ളത് എടുത്താൽ മതി.
ഇത്
നമ്മൾ
വരെ തയ്യാറാക്കാം.
ഫ്രഷ് വെച്ചിട്ടും തയ്യാറാക്കാൻ പറ്റും.
അതെ അതെ അതെ, ഫ്രഷ് എടുക്കാം. നമുക്ക് അവൈലബിൾ ആണ് വെച്ചാൽ ഫ്രഷ് തന്നെയാണ് ഏറ്റവും നല്ലത്.
ഫ്രഷ് തന്നെയാണ് നല്ലത്.
പിന്നെ എല്ലാവരും 7 അപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത് കൂടുതലായിട്ടും.
ഇവിടെ
പക്ഷെ നമ്മളിവിടെ സോഡയാണ് യൂസ് ചെയ്യുന്നത്.
സോഡ, സോഡ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ദഹനത്തിനൊക്കെ
അതെ അതെ അതെ,
നല്ലതാ. അതെ, ആഫ്റ്റർ ഫുഡായിട്ടും കഴിക്കാം കേട്ടോ.
നല്ലൊരു ഡ്രിങ്ക് ആയിരിക്കും.
നമുക്ക് എത്രയാണ് ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പൊ കുറച്ച് സോഡ ഒഴിക്കല്ലേ നമുക്ക്.
അതെ അതെ, സോൾട്ട് നോക്കിയിട്ട്
ഇതില് ചിലര് സ്പൈസി ആക്കാൻ വേണ്ടി പച്ചമുളകൊക്കെ
ആ
പച്ചമുളക് ചേർക്കുന്നുണ്ട്,
കണ്ടിട്ടില്ലേ?
അതെ, ചില്ലി ചേർക്കാറുണ്ട്.
അതെ അതെ,
പച്ചമുളക് ഇടാറുണ്ട്. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു.
വളരെ ഈസി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്.
പെട്ടെന്ന് തന്നെ റെഡിയാക്കാം.
അതെ അതെ, ഇത്രയും പെട്ടെന്ന് കഴിഞ്ഞു.
അപ്പം നമുക്കൊന്ന് ഇതൊന്ന് ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് നോക്കാം
ഇത് സ്പൂൺ വെച്ചിട്ട്
അതില് മിന്റ് ലീവ്സ് ഒക്കെ ഉണ്ട്.
ഷേന, ഇത് നമുക്ക് ടേസ്റ്റ് നോക്കല്ലേ?
നോക്കാം നോക്കാം. അതെ,
നല്ല അടിപൊളിയാണ്.
അടിപൊളിയാ.
നല്ല ഉപ്പും അതുപോലെ ലെമണിന്റെ ആ ഒരു പുളിപ്പും സോഡ, പാഷൻ ഫ്രൂട്ടിന്റെ ടേസ്റ്റ് എല്ലാം കൂടി നല്ലൊരു സൂപ്പർ ഡ്രിങ്ക് ആണ്.
മധുരം.
അപ്പൊ ഷേന ഒന്ന് ടേസ്റ്റ് ചെയ്യും.
വളരെ നല്ല ടേസ്റ്റ്, ഒന്നും പറയാനില്ല.
അപ്പൊ നമ്മുടെ ഈ ഒരു ഉഷ്ണകാലത്ത് നമ്മുടെ ശരീരം ഈ ഫാസ്റ്റിംഗ് ടൈമിൽ വളരെ ക്ഷീണിച്ചിരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ ഹെൽത്തിനെ നല്ലൊരു തണുപ്പിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി നല്ലൊരു ഡ്രിങ്കാണ് ഇന്ന് സുബിത തയ്യാറാക്കിയിട്ടുള്ളത്.
അതെ, തയ്യാറാക്കിയിട്ടുള്ളത്
അപ്പൊ ഇത് മറ്റെല്ലാ ഫ്രൂട്ട്സിന്റെ സിറപ്പ് വെച്ചിട്ടും
എല്ലാ സമയത്തും
ചെയ്യാം.
തയ്യാറാക്കാം അല്ലേ?
അതെ,
മാത്രമല്ല, നമുക്ക് റംസാൻ മാത്രമല്ല, എപ്പോ വേണോ വെച്ചാലും പെട്ടെന്ന് പുറത്തൊക്കെ
റെഡിയാക്കാൻ പറ്റും.
റെഡിയാക്കാൻ പറ്റും.
പോയി വരുമ്പോ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നു.
അതെ,
അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം.
ട്രൈ ചെയ്യണം.
അപ്പോൾ ഇനിയൊരു എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.
അസ്സലാമു അലൈക്കും.